Save box app തട്ടിപ്പിൽ നടൻ ജയസൂര്യയുടെ അക്കൗണ്ടുകളിൽ കൂടുതൽ പരിശോധന. Jayasurya അടുത്തയാഴ്ച ഇ ഡി വീണ്ടും ചോദ്യം ചെയ്യും. അതിനു മുൻപ് ബാങ്ക് രേഖകൾ ഹാജരാക്കാനാണ് നിർദ്ദേശം. തട്ടിപ്പിലെ പ്രധാന പ്രതി സ്വാദിഖ് റഹീമിന്റെ കമ്പനികളിൽ നിന്ന് ഒരു കോടി രൂപ ജയസൂര്യയുടെയും ഭാര്യയുടെയും അക്കൗണ്ടിൽ എത്തിയെന്നാണ് ഇ ഡി കണ്ടെത്തൽ. എന്നാൽ ബ്രാൻഡ് അംബാസഡർക്കുള്ള പ്രതിഫലമെന്നാണ് ജയസൂര്യയുടെ പ്രാഥമിക മൊഴി. ഡാനി പോൾ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഡാനി, ബ്രാൻഡ് അംബാസഡർക്കുള്ള പ്രതിഫലമാണ് ലഭിച്ചിരിക്കുന്നത് എന്ന് Jayasurya പറയുമ്പോഴും പിന്നെയും ചോദ്യം ചെയ്യലിനൊരുങ്ങുകയാണ് ഇ ഡി. അങ്ങനെയെങ്കിൽ ജയസൂര്യയുടെ ഈ മൊഴിയിൽ ഇ ഡി തൃപ്തരല്ല, ഇതിൽ ഇനിയും എന്തൊക്കെയോ ചുരുളഴിയാനുണ്ട് എന്ന് തന്നെ വേണ്ടേ മനസ്സിലാക്കാൻ?
അനുശ്രീ, അങ്ങനെ തന്നെയാണ്. കാരണം Jayasurya നൽകിയിരിക്കുന്ന മൊഴിയും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ ഈ അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റുകളും എല്ലാം തന്നെ അത് തുല്യത പാലിച്ചു പോകേണ്ടതുണ്ട്. അതിൽ കൂടുതൽ വ്യക്തതയും വരുത്തി മുന്നോട്ട് പോകണം. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ അവർ ആവശ്യപ്പെട്ടിരിക്കുന്നത് ജനുവരി ഏഴിനകം തന്നെ ഈ അക്കൗണ്ട് സംബന്ധിയായ കാര്യങ്ങളിൽ ഇ ഡി ചില ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്, ചില രേഖകൾ നിർബന്ധമായും ഹാജരാക്കണമെന്നതടക്കമുള്ള കാര്യങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഇ ഡിക്ക് മുൻപ് അതിനു മുൻപായിട്ട് നൽകുകയും അത് പരിശോധിച്ച ശേഷം വീണ്ടും ഇവിടെ മൂന്നാം വട്ടവും ജയസൂര്യയെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചോദ്യം ചെയ്യുമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. കാരണം രേഖകൾ സമർപ്പിച്ച ശേഷം അതിൻ്റെ ഒരു വിശകലനവും നേരത്തെ നൽകിയ മൊഴി രണ്ട് വട്ടം Jayasurya ചോദ്യം ചെയ്തു കഴിഞ്ഞു. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം തന്നെ പരിശോധിച്ച ശേഷം വീണ്ടും ജയസൂര്യയോട് ഹാജരാകാൻ തന്നെയാണ് ആവശ്യപ്പെടുന്നത് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ജയസൂര്യയുടെയും ഭാര്യയുടെയും അക്കൗണ്ടുകളിലേക്ക് ഏതാണ്ട് ഒരു കോടിയോളം രൂപ ഇവരുമായി ബന്ധപ്പെട്ടുകൊണ്ട് വന്നിട്ടുണ്ട് എന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതിൻ്റെ മുഖ്യ സൂത്രധാരൻ, ഈ ആപ്പിൻ്റെ മുഖ്യ സൂത്രധാരനായ സ്വാദിഖ് റഹീമിൻ്റെ അക്കൗണ്ടിൽ നിന്ന് തന്നെയാണ് ഈ തുക വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഇത് ഈ പണം നിയമവിരുദ്ധമാണ് എന്ന രീതിയിലാണ് ഇ ഡിയുടെ ഒരു നിഗമനം. കാരണം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഹവാല ഇടപാടുകൾ അടക്കമുള്ള കാര്യങ്ങൾ നടന്നിട്ടുണ്ട് എന്ന് സംശയിക്കുന്നു, സ്വാദിഖ് റഹീം റഹീം നടത്തിയിട്ടുണ്ട് എന്ന് സംശയിക്കുന്നു. അപ്പോൾ അതിൻ്റെ ആ ഒരു തുകയുടെ ഭാഗം അല്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്ന് സമാഹരിച്ച പണത്തിൻ്റെ തട്ടിപ്പ് നടത്തി സ്വീകരിച്ച ആ തുകയുടെ ഒരു ഭാഗം തന്നെയാണ് പ്രതിഫലമാണെങ്കിൽ കൂടിയും ജയസൂര്യയുടെ അക്കൗണ്ടിലേക്കും ഭാര്യയുടെ അക്കൗണ്ടിലേക്കും വന്നിട്ടുള്ളത് എന്നതാണ് ഇ ഡി പറയുന്നത്. നിയമപ്രകാരം ഈ രീതിയിലുള്ള പണം ഏത് ഏത് വിധേനയും സ്വീകരിച്ചാൽ അത് പ്രതിഫലമായോ അല്ലാതെയോ സ്വീകരിച്ചാലും അത് കുറ്റകൃത്യങ്ങളിൽ തന്നെ പെടുന്നതാണ്. അപ്പോൾ സ്വാഭാവികമായും അത്തരം നടപടികൾക്ക് Jayasurya നിയമ നടപടികൾക്ക് വിധേയനാകേണ്ടി വരുമെന്ന സൂചന തന്നെയാണ് ലഭിക്കുന്നത്. സ്വാദിഖ് റഹീം ഇതിൽ എങ്ങനെയാണ് ഈ പണം സമാഹരിച്ചത് എന്നതടക്കമുള്ള കാര്യങ്ങൾ പോലും ജയസൂര്യയെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമാകുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ പരിശോധിച്ച ശേഷമായിരിക്കും മൂന്നാം വട്ടവും ജയസൂര്യയെ വിളിപ്പിക്കുന്ന കാര്യത്തിലേക്ക് പോവുക. ജയസൂര്യയെ ഈ ആഴ്ച തന്നെ, അതായത് ജനുവരി ഏഴിന് ശേഷം ജയസൂര്യയെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഇതിൽ നിരവധിയായ സിനിമാ താരങ്ങളടക്കം ഇയാളുടെ ഒരു പ്രലോഭനത്തിലോ അല്ലെങ്കിൽ ഇയാൾ പറയുന്ന കാര്യങ്ങൾ പലപ്പോഴും വിശ്വസിച്ചുകൊണ്ട് അവർക്കൊപ്പം നടക്കുകയോ ചെയ് ഇയാൾക്കൊപ്പം ഉണ്ടാവുകയോ ചെയ്തിട്ടുണ്ട് എന്ന വിലയിരുത്തൽ ഇ ഡിക്കുണ്ട്. പല പുതിയ പുതിയ തലമുറ സിനിമാ താരങ്ങളും തന്നെയാണ് ഇയാളുടെ ഈ ആപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആ പരസ്യങ്ങളിലോ അല്ലെങ്കിൽ അവരുടെ പ്രൊമോഷൻ പരിപാടികളിലോ പങ്കെടുക്കുകയും സഹകരിക്കുകയും എല്ലാം തന്നെ ചെയ്തിട്ടുള്ളത്. jayasurya പറയുന്നു, താനൊരു ബ്രാൻഡ് അംബാസഡർ എന്ന രീതിയിൽ മാത്രമാണ് ഇതിൽ തനിക്ക് കാര്യങ്ങളുള്ളത്. താനൊരിക്കലും അവർ ഓഹരി ഉടമയല്ല, താനൊരിക്കലും ഒരു നിക്ഷേപം നടത്തിയിട്ടില്ല, അവരിൽ നിന്ന് ഒരു ലാഭവിഹിതം പിന്നീട് കൈപ്പറ്റാം, അങ്ങനെ ഒരു കാര്യങ്ങളേ ഇല്ല. ഇതിന് കൃത്യമായ കരാറുകളുണ്ട്, വ്യവസ്ഥകളുണ്ടായിരുന്നു. തനിക്കും തനിക്കും ഇനിയും പണം ലഭിക്കാനുണ്ട്, അതുപോലും ലഭിച്ചിട്ടില്ല എന്നതാണ് jayasurya പറഞ്ഞിരിക്കുന്നത്. എന്തായാലും രണ്ട് കാര്യങ്ങളിൽ അന്വേഷണം മുന്നോട്ട് പോകുന്നു. അത് ഈ ഹവാല ഇടപാടുകൾ ഈ സ്ഥാപനം save box app ഏത് രീതിയിൽ കൈകാര്യം ചെയ്തിട്ടുണ്ട്, മറ്റുള്ളവരുടെ പണം തട്ടിപ്പിന് വിധേയമാക്കിയിട്ടുണ്ട് എന്നത് പരിശോധിക്കുന്നു. ഒപ്പം തന്നെയും ഈ ജയസൂര്യയെ പോലുള്ള ആളുകളെ ഏത് രീതിയിലാണ് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത് എന്നതുകൂടി പരിശോധിക്കുന്നുണ്ട്. കാരണം സമൂഹത്തിൽ വളരെ സ്വാധീനമുള്ള ആളുകളെ തന്നെ ഇതിൻ്റെ ഒരു മുഖമായി ഉപയോഗിച്ചുകൊണ്ട് കൂടുതൽ നിക്ഷേപകരെ ആകർഷിക്കുക എന്നൊരു തന്ത്രം തന്നെയാണ് സ്വീകരിച്ചിട്ടുള്ളത്. അതിൽ jayasurya അടക്കം ആളുകൾക്ക് എത്രത്തോളം ഇതെല്ലാം തന്നെ അറിയാമായിരുന്നു എന്നത് ചോദ്യമാണ്. പക്ഷേ ഇ ഡി അന്വേഷിക്കുന്ന ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള തെളിവുകളാണ്. ഈ തെളിവുകളിൽ ജയസൂര്യയുടെ അക്കൗണ്ട് ഡീറ്റെയിൽസുകളെല്ലാം തന്നെ വളരെ നിർണായകമായ ആ ഒരു തെളിവുകളായിട്ട് മാറും എന്നത് തന്നെയാണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്. അതിൽ ഈ നിർണ വളരെ നിർണായകമായ ഒരു പരിശോധനകൾ തന്നെയായിരിക്കും വരും ദിവസങ്ങളിൽ നടക്കുക. ജയസൂര്യയുടെയും ഭാര്യയുടെയും അക്കൗണ്ടുകളിലേക്ക് വന്നിട്ടുള്ള പണം അതെവിടെ നിന്ന് എങ്ങനെയാണ് ഏത് രീതിയിൽ കൈപ്പറ്റിയിട്ടുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങൾ കൂടി ചോദിച്ചറിയുകയാണ്. എന്തായാലും സേബ സേവ് ബോക്സ് ആപ്പിൻ്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇ ഡി വളരെ മുന്നോട്ട് പോകുന്നു. നിരവധിയായ ചോദ്യം ചെയ്യലുകളും ഇതിന് തുടർച്ചയായി ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അനുശ്രീ
ഡാനി, ഒരു കോടിയോളം വരുന്ന രൂപ അംബാ ബ്രാൻഡ് അംബാസഡർക്കുള്ള പ്രതിഫലമാണെന്ന് jayasurya പറയുമ്പോഴും ആ അത്തരത്തിൽ അങ്ങനെ ഒരു പ്രതിഫലമാണെങ്കിൽ തന്നെ അത് വരാനുള്ള സാധ്യത കൂടുതലും ജയസൂര്യയുടെ അക്കൗണ്ടിലേക്കാണ്. അപ്പോൾ അത് എന്തുകൊണ്ട് ഭാര്യയുടെ അക്കൗണ്ടിലേക്ക് കൂടി വന്നു എന്ന് എന്ന് പറയുന്നിടത്തല്ലേ അവിടെ സംശയം നിലനിൽക്കുന്നതും ജയസൂര്യക്ക് മേൽ കൂടുതൽ കുരുക്ക് മുറുകുന്നതും.
അനുശ്രീ, ഇക്കാര്യത്തിൽ ഭാര്യയുടെ അക്കൗണ്ടിലേക്ക് എങ്ങനെ പണം വന്നു അല്ലെങ്കിൽ അവരുടെ കരാർ എന്തായിരുന്നു എന്നത് അവർക്ക് മാത്രം അറിയാവുന്ന കാര്യങ്ങളാണ്. അത് അത്തരം കാര്യങ്ങൾ ഇ ഡിയോട് അവർ ബന്ധപ്പെടുത്തി ചോദിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ഒരു സ്ഥാപനം എന്ന രീതിയിൽ ജയസൂര്യയുടെ ഈ ഫിനാൻസ് കാര്യങ്ങൾ, സാമ്പത്തിക കാര്യങ്ങളെല്ലാം തന്നെ കൂടുതലായും കൈകാര്യം ചെയ്യുന്നത് ഈ കുടുംബം തന്നെയാണ് എന്നതാണ് പറയുന്നത്. അത്തരം കാര്യങ്ങളും സിനിമാ സംബന്ധിയായ കാര്യങ്ങളും ബിസിനസ്സും നമുക്കറിയാം, അവർക്ക് ബിസിനസ്സുകളും മറ്റുമുള്ള കാര്യങ്ങൾ. അപ്പോൾ ഒരുപക്ഷെ ഒരു സ്ഥാപനമായി നിർത്തിക്കൊണ്ടോ അങ്ങനെ ഏതെങ്കിലും രീതിയിലുള്ള ഒരു സ്ഥാപനം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, കരാറുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായും അതിൻ്റെ ഒരു പാർട്ട്ണറോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അതെന്ത് തന്നെയായാലും അത് ഇ ഡി അത്തരം കാര്യങ്ങൾ ചോദിച്ചറിയുന്നുണ്ട്. അതിൽ എന്താണ് ഇവരുടെ പേരിലേക്കും തുക വന്നിരിക്കുന്നത് അനുസരിച്ച് ചോദിച്ചതുപോലെ ഇവർക്കും ഇതിലെന്ത് കാര്യമെന്ന രീതിയിലുള്ളൊരു ചോദ്യം ഉണ്ടായിരുന്നു. അതിനാണ് അവരെയും അന്ന് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുക, അവരുടെ മൊഴിയെടുക്കുകയും എല്ലാം തന്നെ ചെയ്തത്. അപ്പോൾ ഒരുപക്ഷെ ഈ കാര്യങ്ങളിൽ സ്ഥാപനങ്ങൾ സംബന്ധിയായ കാര്യങ്ങളിലെല്ലാം തന്നെ കൂടുതൽ വ്യക്തത വേണം. അതുകൊണ്ട് തന്നെയാണ് അത് അതുമായി ബന്ധപ്പെട്ട രേഖകളുമെല്ലാം തന്നെ ഹാജരാക്കാനും ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഈ കരാർ സംബന്ധിയായ കാര്യങ്ങളിൽ വളരെയധികം തന്നെ ഇ ഡി അന്വേഷണം നടത്തുന്നുണ്ട്. കാരണം ഇതിൻ്റെ ഒരു ലാഭവിഹിതം പിന്നീട് വാഗ്ദാനം ചെയ്തു എന്നതടക്കമുള്ള കാര്യങ്ങൾ കൂടി പറയപ്പെടുന്നുണ്ട്. പക്ഷെ അതിനൊരു സ്ഥിരീകരണമോ കാര്യങ്ങളോ വേണം. ആ രീതിയിൽ പിന്നീട് പണം കൈമാറാൻ തയ്യാറായിട്ടുണ്ടോ എന്നത് പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. ഒപ്പം മറ്റ് സിനിമാ താരങ്ങൾ, ചലച്ചിത്ര മേഖലയിലെ പലരും തന്നെ, പ്രത്യേകിച്ച് ഈ പുതിയ ആളുകൾ സിനിമയിലേക്ക് വന്ന നവാഗതർ, അവരെല്ലാം തന്നെ ഈ ആപ്പിൻ്റെ പ്രൊമോഷൻ ഭാഗങ്ങളായിട്ട് പങ്കെടുത്തിട്ടുണ്ട്. ആ പലരും തന്നെ ഇവരുടെ പരിപാടികൾക്ക് വരികയും പങ്കെടുക്കുകയും എല്ലാം തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവരെല്ലാം ഏത് രീതിയിലാണ് ഇയാളുമായി കണക്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത് എന്നാണ്. ഇയാൾ ഒരു മോട്ടിവേഷണൽ സ്പീക്കർ എന്നൊക്കെ അറിയപ്പെട്ടിരുന്നു എന്നെല്ലാമാണ് പറയുന്നത്. വളരെ വാക്ചാതുര്യം കൊണ്ട് എല്ലാവരെയും വശീകരിച്ചുകൊണ്ട് ഇതിനോടൊപ്പം തന്നെ കൊണ്ടുപോകാൻ കഴിഞ്ഞത്, ഉണ്ടാക്കിയ സൗഹൃദ സമ്പത്ത്, സിനിമയിൽ നിന്നുണ്ടാക്കിയ സൗഹൃദങ്ങളെല്ലാം തന്നെയും ഇതിനു വേണ്ടി അയാൾ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട് എന്നതാണ്. ഏതായാലും അദ്ദേഹത്തിൻ്റെ ഭാവനയിൽ വിരിഞ്ഞ ഈ ഓൺലൈൻ ട്രേഡിംഗ് എന്നുള്ള ആ കാര്യങ്ങൾ, അത് ഓൺലൈൻ ട്രേഡിംഗ് അല്ല, ഓൺലൈൻ ഈ ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ ലേല സൈറ്റുകൾ, അത് ആ രീതിയിലൊരു തുടക്കത്തിൽ ശ്രദ്ധ നേടിയിരുന്നെങ്കിലും പിന്നീട് അതൊരു തട്ടിപ്പിൻ്റെ മറയാക്കി കൊണ്ടുപോവുകയായിരുന്നു എന്ന് നേരത്തെ തന്നെ പോലീസിൻ്റെ അന്വേഷണത്തിലും തെളിഞ്ഞതാണ്. ആ ആ കാര്യങ്ങളിൽ തൃശ്ശൂർ പോലീസ് കേസെടുക്കുകയും അറസ്റ്റിലേക്ക് അടക്കം പോവുകയും ചെയ്ത് ചെയ്തിരുന്നു. ഇതിൽ തുടക്കക്കാരെ പരാതി നൽകിയപ്പോൾ തന്നെ ഇയാൾ മറ്റുള്ളവരിൽ നിന്ന് സ്വീകരിച്ച, മറ്റിരകളിൽ നിന്ന് സ്വീകരിച്ച പണം ഉപയോഗിച്ചുകൊണ്ട് ആ തുടക്കക്കാരായ പരാതിക്കാരെ ഒഴിവാക്കി പിന്നീട് പരാതികൾ പെരുകുകയായിരുന്നു. ഏതായാലും ഇക്കാര്യങ്ങളിലെല്ലാം കൂടുതൽ അന്വേഷണത്തിലേക്ക് പോകുന്നു. പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇതിലേതെങ്കിലും രീതിയിലുള്ള ഹവാല ഇടപാടുകൾ, കള്ളപ്പണ ഇടപാടുകൾ നടന്നിട്ടുണ്ടോ എന്നത് തന്നെയാണ് ഇ ഡി കൂടുതലായും പരിശോധിക്കുന്നത്. ആ അന്വേഷണത്തിൽ സിനിമാ രംഗത്ത് ഉള്ളവർ അറിഞ്ഞോ അറിയാതെയോ ഇതിൽ പെട്ടിട്ടുണ്ടോ എന്നത് കൂടി പരിശോധിക്കുന്നു. ചോദ്യം ചെയ്യലുകൾ നിർണായകമാണ്. ജയസൂര്യയുടെ ബാങ്ക് രേഖകളടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്നു. അതിനുശേഷം വരുന്ന ആഴ്ച കൂടുതൽ ചോദ്യം ചെയ്യലുകൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടാകും. അൻസി,
ഡാനി, അതുപോലെ ഈ മലയാള സിനിമയിലെ മറ്റ് പല നടന്മാരുമായും ഈ റഹീമിനടുത്ത ബന്ധമുണ്ടെന്നാണ് പുറത്തു വരുന്ന വിവരം. അങ്ങനെയെങ്കിൽ ഈ ജയസൂര്യയിലേക്ക് അന്വേഷണവും ചോദ്യം ചെയ്യലും ഒന്നും ഒതുങ്ങാതെ മറ്റുള്ളവരിലേക്ക് കൂടി ഇത് അന്വേഷണം വ്യാപിപ്പിക്കാനുള്ള സാധ്യതയുണ്ടോ?
ചോദ്യം ചെയ്യലിന്റെ ഒരു അടുത്ത ഘട്ടത്തിൽ അല്ലെങ്കിൽ അന്വേഷണത്തിന്റെ അടുത്ത ഘട്ടത്തിലായിരിക്കും മറ്റുള്ളവരിലേക്ക് ഇത് നീങ്ങുമോ എന്ന കാര്യത്തിൽ വ്യക്തതയോടെ പറയുവാനായിട്ട് സാധിക്കും. നിലവിൽ മറ്റ് സിനിമാ താരങ്ങളെ ആ അന്വേഷണത്തിന്റെ ഭാഗമായി ചോദ്യം ചെയ്യലോ വിളിപ്പിക്കലോ ഈ ഘട്ടത്തിൽ വരെ ചെയ്തിട്ടില്ല. പക്ഷെ അതിൻ്റെ ഒരു വിശദാംശങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. കാരണം ഒരു പുതിയ തലമുറ സംവിധായകനടക്കം മറ്റ് നടന്മാരടക്കം ഈ ആപ്പിൻ്റെ പ്രൊമോഷൻ പരിപാടികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. പക്ഷെ അവർക്ക് പറയാനുള്ളത് മറ്റൊന്ന് ഒരു കൗതുകമുള്ള കാര്യമാണ്. കാരണം ഇവർ ഈ പ്രൊമോഷൻ പരിപാടികൾക്ക് വിളിപ്പിച്ചിട്ട് ഐഫോൺ സമ്മാനമായി നൽകുന്നു, പുതിയ ഐഫോണിൻ്റെ പാക്കറ്റ് അതിനകത്ത് പഴയ ഐഫോൺ ഇട്ട് നൽകി കബളിപ്പിച്ചു എന്നൊരു കാര്യം കൂടി ഇവർക്കിടയിലുള്ള സംസാരങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ അപ്പോൾ തട്ടിപ്പിന് ഒരു കുറവും ആ ഘട്ടത്തിലും ഒരു ഘട്ടത്തിലും ഉണ്ടായിട്ടിരുന്നില്ല. പിന്നീട് മറ്റുള്ളവരെ വലിയ രീതിയിലേക്ക് തന്നെ തട്ടിപ്പിന് ഇരയാക്കുകയായിരുന്നു. ഏതായാലും സിനിമാ മേഖലയിലുള്ളവരിൽ നിന്ന് പ്രാഥമികമായ രീതിയിലുള്ള വിശദാംശങ്ങൾ തേടുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാരണം ഇതുമായി സഹകരിച്ചിട്ടുള്ളവർ ഏത് രീതിയിലുള്ളൊരു സഹകരണമായിരുന്നു എന്ന് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏത് രീതിയിൽ അവർ ഇതുമായി കണക്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു, അവർക്ക് ഇതിൻ്റെ എങ്ങനെയാണ് അവർക്ക് ഇതിൽ പണം നൽകുന്നു, പ്രൊമോഷൻ പരിപാടികളുമായി സഹകരിക്കുമ്പോൾ ഏതെങ്കിലും ഒരു പ്രോഫിറ്റ് ഷെയർ ആയിരുന്നോ, എന്ത് വാഗ്ദാനമാണ് ഇയാൾ നൽകിയിട്ടുള്ളത് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ വിശദമായ രീതിയിലുള്ളൊരു പരിശോധന വേണം. ഒരുപക്ഷെ ജയസൂര്യയുടെ ആ ചോദ്യം ചെയ്യലിന് ശേഷം അത്തരം കാര്യങ്ങളിലേക്ക് നീങ്ങിയേക്കാം. അങ്ങനെ ഒരു എൻട്രി ഈ കേസിലുണ്ടാകും, അങ്ങനെ ഇല്ല എന്ന് നമുക്ക് തറപ്പിച്ച് പറയാനൊന്നും കഴിയില്ല. പല പലരും തന്നെ ഇയാളുമായി ബന്ധപ്പെട്ടുകൊണ്ട് സഹകരിച്ചിട്ടുണ്ട്, പ്രവർത്തിച്ചിട്ടുണ്ട്. ഇയാൾ രണ്ട് മലയാള സിനിമകളിൽ മുഖം കാണിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. ഗൗതമന്റെ രഥവും ജാക്ക് ആൻഡ് ജിൽ പോലുള്ള പടങ്ങളിലുണ്ട് എന്നാണ് പറയുന്നത്. ഒപ്പം തന്നെയും ഈ സിനിമകളുടെ ഈ ചലച്ചിത്രങ്ങളുടെ ഡിസൈൻ വർക്കുകളടക്കം ഇയാൾ സഹകരിച്ചു. അതായത് പ്രൊഡക്ഷൻ ഡിസൈൻ അടക്കമുള്ള കാര്യങ്ങൾ പരിഗണിച്ചിരുന്നു. കുറേയെങ്കിലും അത് ഈ സാമ്പത്തികമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ ഏതെങ്കിലും രീതിയിലുള്ള നിർമ്മാണ പങ്കാളിത്തമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇതിൽ നടത്തിയിട്ടുണ്ടോ, അത് തന്നെയാണ് ഇ ഡി അന്വേഷിക്കുന്നത്. ഈ ഒരു പണം വന്നിട്ടുണ്ടെങ്കിൽ അത് എവിടേക്ക് പോയിട്ടുണ്ട് എന്നതാണ് പരിശോധിക്കുന്നത്. സിനിമയിലേക്കുള്ളൊരു പാലമായി അത്തരം നിക്ഷേപങ്ങൾ മാറിയിട്ടുണ്ടോ എന്നതെല്ലാം ഇതിൽ പരിശോധിക്കപ്പെടേണ്ടതാണ്. വരും ദിവസങ്ങളിൽ അതെല്ലാം തന്നെ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അനുശ്രീ.
ഡാനി, ഈ ബാങ്ക് രേഖകൾ, ജയസൂര്യയോട് ബാങ്ക് രേഖകൾ സമർപ്പിക്കാനുള്ള നിർദ്ദേശം നൽകിയിരുന്നു. അങ്ങനെയെങ്കിൽ ഈ രേഖകൾ പരിശോധിച്ച ശേഷം ലഭിക്കുന്ന വിവരങ്ങളായിരിക്കും ഈ അന്വേഷണത്തെ മുന്നോട്ട് നയിക്കുക എന്ന് വേണ്ട ഇപ്പോൾ മനസ്സിലാക്കാൻ.
അതെ, തുടക്കത്തിൽ പറഞ്ഞതാണ്. ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് സമർപ്പിക്കുന്ന ബാങ്ക് രേഖകൾ അത് പരിശോധിക്കും. ഈ കാര്യങ്ങൾ പരിശോധിച്ച ശേഷം ഈ പണം എങ്ങനെയാണ്, ഏതെല്ലാം രീതിയിലുള്ള ആ പണം വന്നിട്ടുണ്ട്, പ്രത്യേകിച്ച് ഈ ഇവർ ഇയാളുടെ അക്കൗണ്ടിൽ നിന്ന് വന്ന പണം അത് ഏത് കാലഘട്ടത്തിൽ വന്നതാണ്, ഏത് സമയത്താണ് വന്നിട്ടുള്ളത്, ആ സമയത്ത് ഇയാൾക്ക് ആ പണം നൽകാനുള്ള സോഴ്സ് എന്തായിരുന്നു, ഇയാളുടെ വരുമാന മാർഗം എന്തായിരുന്നു, ഇതല്ലാതെ മറ്റിടപാടുകൾ നടത്തിയിട്ടുണ്ടോ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലുള്ള പണം സ്വീകരിച്ചിട്ടാണോ. ഇതൊരു വലിയ തുകയാണ്. കാരണം ആ എഴുപത് ലക്ഷത്തിലധികം രൂപയാണ് രണ്ടുപേരുടെ അക്കൗണ്ടിലേക്ക് വന്നിട്ടുള്ളത്. ഏതാണ്ട് ഒരു കോടിയോളം രൂപ വന്നിട്ടുണ്ട് രണ്ടുപേരിലുമായിട്ട്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം തന്നെ പരിശോധിച്ച് ഇയാളുടെ അക്കൗണ്ടിൽ വന്നിട്ട് വന്നിട്ടുള്ളത് ജയസൂര്യയുടെ അക്കൗണ്ടിൽ സ്ഥിരീകരിച്ചിട്ടുള്ളത് ഇയാളുടെ അക്കൗണ്ടിൽ നിന്ന് നേരിട്ട് വന്നതാണെന്ന് പറയുന്നു. അപ്പോൾ ഇയാൾക്ക് എവിടെ നിന്നാണ് അതിൻ്റെ ഒരു സോഴ്സ് വ്യക്തമാക്കേണ്ടതുണ്ട്. കാരണം ഇത് വലിയൊരു തുകയാണ്, അത് നിയമവിധേയമാണോ, ആർക്ക് ആരാണിത് കൈമാറിയത് എന്നതെല്ലാം തന്നെ പോകുന്നു. കാരണം ഇതൊരു ചെയിനായ ഒരു സംഭവം തന്നെയാണ്. നമ്മൾ പറയുന്നത് പോലെ M L M multi level marketing എന്നെല്ലാം പറയുന്ന അതിൻ്റെ സ്വഭാവത്തിൽ അതിൻ്റെ ശ്രേണിയിൽ നിൽക്കുന്ന ഒരു കമ്പനിയായിരുന്നു save box app എന്നെല്ലാം തന്നെ പറയുന്നത്. അല്ലെങ്കിൽ അതേപോലെ ആക്കിയെടുക്കാൻ വേണ്ടിയായിരുന്നു അത് ശ്രമിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ വന്ന പല കമ്പനികളും പറ്റിക്കൽ നടത്തി പൂട്ടിപ്പെട്ട് പൂട്ടി പൂട്ടിക്കെട്ടിപ്പോയതിൻ്റെ എല്ലാം തന്നെ ഗതിയിലേക്ക് തന്നെയാണ് ഈ സേവ് ബോക്സ് ആപ്പും വന്നത്. എന്തായാലും ജയസൂര്യക്ക് വലിയൊരു ആപ്പായി ഇത് മാറിയിരിക്കുന്നു എന്നത് തന്നെയാണ്.
Save box app തട്ടിപ്പിൽ നടൻ ജയസൂര്യയുടെ അക്കൗണ്ടുകളിൽ കൂടുതൽ പരിശോധന നടത്താനാണ് ഇപ്പോൾ ഇ ഡിയുടെ നീക്കം. Jayasurya അടുത്തയാഴ്ച ഇ ഡി വീണ്ടും ചോദ്യം ചെയ്യാൻ ഒരുങ്ങുകയാണ്. അതിനു മുൻപായി ബാങ്ക് രേഖകൾ ഹാജരാക്കാനാണ് ഇപ്പോൾ ജയസൂര്യക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. തട്ടിപ്പിലെ പ്രധാന പ്രതിയായ സ്വാദിഖ് റഹീമിന്റെ കമ്പനികളിൽ നിന്ന് ഒരു കോടി രൂപ ജയസൂര്യയുടെയും ഭാര്യയുടെയും അക്കൗണ്ടുകളിൽ എത്തിയെന്നാണ് ഇപ്പോഴുള്ള ഇ ഡിയുടെ കണ്ടെത്തൽ. ഇനി ഈ സമർപ്പിക്കുന്ന ബാങ്ക് രേഖകളിലൊക്കെ പരിശോധന നടത്തിയതിനു ശേഷമായിരിക്കും ഇ ഡിയുടെ മറ്റു നീക്കങ്ങൾ ഉണ്ടാവുക. എന്നാൽ ബ്രാൻഡ് അംബാസഡർക്കുള്ള പ്രതിഫലമാണെന്നാണ് ജയസൂ ജയസൂര്യയുടെ പ്രാഥമികമായ മൊഴി. ഇതിലൊക്കെ ഇനിയൊരു വ്യക്തത വരേണ്ടതുണ്ട്. ഡാനി പൊള്ളാണ് കൂടുതൽ വിവരങ്ങൾ നൽകിയത്.